ഇടുക്കിയിലെ സത്രം എയർ സ്ട്രിപ്പിൽ വിമാനമിറക്കി രണ്ടു വർഷമായിട്ടും പ്രവർത്തനം തുടങ്ങിയില്ല. വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം നിർമ്മാണം അനന്തമായി നീളുന്നതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സം. പ്രതിവർഷം ആയിരം എൻ സി സി കേഡറ്റുകൾക്ക് വിമാനം പറത്താൻ പഠിക്കാനുള്ള അവസരമാണ് ഇതോടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. എൻ സി സിയിലെ എയർ വിംഗ് കേഡറ്റുകൾക്ക് പരിശീലനം നടത്താനാണ് പന്ത്രണ്ട് കോടി രൂപ മുടക്കി ഇടുക്കിയിലെ സത്രത്തിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. പണികൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് വനംവകുപ്പ് തടസ്സവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പരീക്ഷണ ലാൻഡിംഗും നടത്തി. എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിലെ നാനൂറ് മീറ്റർ വനഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി വനംവകുപ്പ് പണികൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടു വർഷം മുൻപ് കനത്ത മഴയിൽ റൺവേയുടെ ഷോൾഡറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയിരുന്നു. ഇത് പുനർനിർമ്മിക്കാൻ ആറ് കോടി മുപ്പത് ലക്ഷം രൂപ എൻ സി സി കൈമാറി. വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം ഇതും പണിയാനാകുന്നില്ല. അനാവശ്യമായ പിടിവാശിയാണിതെന്ന് പീരുമേട് M L A Vazhoor Soman പ്രതികരിച്ചു.
സത്രം എയർ സ്ട്രിപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. എയർ സ്ട്രിപ്പിന്റെ പണികൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സാധിക്കത്തക്കവണ്ണമാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിന്റെ ഒരു നാനൂറ് മീറ്റർ ഭാഗം പണി പൂർത്തീകരിക്കുവാൻ വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എയർ സ്ട്രിപ്പിന്റെ ഇടതുഭാഗത്തെ തിട്ട അല്പം മാറ്റേണ്ടത് വിമാനം പറത്തുന്ന വൈമാനികർക്കും കുട്ടികൾക്കും ദൂരക്കാഴ്ച കിട്ടുവാൻ സഹായകരമാകും. ആയത് അതിനുള്ള അനുമതിയും വനം വകുപ്പ് തടഞ്ഞിരിക്കുകയാണ്. വനം വകുപ്പിന്റെ ഈ നടപടികൾ തികച്ചും നിരാശാജനകമാണ്. ഇത് പൂർണ്ണമായും റവന്യൂ ഭൂമിയിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവനും നടന്നിട്ടുള്ളത്. റവന്യൂ ഭൂമി സർക്കാർ ആവശ്യങ്ങൾക്ക് പല പ്രാവശ്യമായി വിട്ടു നൽകിയിട്ടുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പോലീസ് സ്റ്റേഷന് അഞ്ചേക്കർ സ്ഥലം റവന്യൂ വകുപ്പ് അവിടെ നൽകിയിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് അവിടെ അഞ്ചേക്കർ സ്ഥലം നൽകി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പകുതി ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതേപോലെ ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് സീറോ ലാൻഡ് പദ്ധതിയിൽപ്പെടുത്തി ഭൂമി അനുവദിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് എയർ സ്ട്രിപ്പിനും ഭൂമി അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ വനം വകുപ്പിന്റെ അനാവശ്യമായ ഇടപെടലുകൾ തികച്ചും നിരാശാജനകമാണ്. എത്രയും വേഗം അതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ബന്ധപ്പെട്ടവരോട്.
അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെറു വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സത്രത്തിൽ ഇറക്കാൻ കഴിയുമെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. റൺവേക്കൊപ്പം വിമാനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഹാങ്ങർ, ഓഫീസ്, പരിശീലനത്തിനെത്തുന്ന കുട്ടികൾക്കുള്ള താമസ സൗകര്യം എന്നിവയും പൂർത്തിയാക്കിയിരുന്നു. വൈറസ് എസ് ഡബ്ല്യു എയ്റ്റി വിഭാഗത്തിലുള്ള നാല് വിമാനങ്ങളും അനുവദിച്ചിട്ടുണ്ട്.